ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാലോ കപ്പ, എല്ലാവർക്കും അറിയാം നമുക്ക് കപ്പ. അപ്പോൾ നമ്മൾ ഇടുക്കി, പാല, ചങ്ങനാശ്ശേരി അങ്ങനെയുള്ള ആൾക്കാർക്ക് ഈ കപ്പവാട്ട് എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഈ വടക്കർക്ക് കപ്പവാട്ടില്ല. കാരണം ഞങ്ങൾക്ക് കപ്പ എപ്പോൾ വേണമെങ്കിലും കിട്ടും, മൂന്ന് സീസണിലും. അപ്പോൾ ഞങ്ങൾക്ക് അവിടെ വേറൊരു പരിപാടിയുണ്ട്, നെല്ല് പുഴുക്ക് എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്. അത് ഇത് എത്ര വലിയൊരു വാർപ്പ്, ഒരു നാല് അടി വീതിയുള്ളൊരു വാർപ്പുണ്ട്, വലിയൊരു വാർപ്പ്. ഞങ്ങളുടെ കുടുംബ വകയാണത് ആ വാർപ്പ്. ആ വാർപ്പിൽ വെച്ചിട്ട് നമ്മൾ ഉഴുത് വിതച്ച് കൊയ്ത് മെതിച്ച് ഉണ്ടാക്കിയ നെല്ല് ഉണക്കി പുഴുങ്ങി മില്ലിലേക്ക് കൊണ്ടുപോകുന്നതിന് മുമ്പുള്ളൊരു ചടങ്ങുണ്ട്, നെല്ല് പുഴുക്ക്. ആ നെല്ല് പുഴുക്കിൻ്റെ സമയത്ത് അവിടെ ചെയ്തൊരു പരിപാടി ഉണ്ട്. എന്താണെന്നറിയാം, നെല്ല് പുഴുങ്ങുന്നത് ഇത്ര ഞാൻ പറഞ്ഞ ഇത്ര വലിയൊരു വാർപ്പാണ്. അപ്പോൾ അതിൻ്റെ അടിയിൽ വലിയ തീയിടും. ആ തീയിടുമ്പോഴത്തേക്ക് അതിൻ്റെ അടിയിൽ ഈ കപ്പ ഇട്ട് ചുടുന്നൊരു പരിപാടിയുണ്ട്. ഇപ്പോഴത്തെ പുതിയ യങ് ജനറേഷൻ, ഈ മോഡേൺ ജനറേഷൻ, ന്യൂ ജനറേഷൻ ഇതൊന്നും അറിഞ്ഞുകൂടാ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെയെല്ലാം ഗ്യാസ് അടുപ്പാണ്. അപ്പോൾ തീയില്ല, പുകയില്ല, ചാരമില്ല, കനലില്ല. അപ്പോൾ ആ പഴയ കാലത്തിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് ഞാനിന്ന് ഇവിടെ നല്ല കനലുണ്ട്, നല്ല ചാരമുണ്ട്, ഇതെല്ലാം ഉണ്ട്. അപ്പോൾ ഞാൻ ഒരു കപ്പ ചുടാൻ പോവാണ്. ഇത് നിങ്ങൾക്ക് അറിഞ്ഞുകൂടുന്നുണ്ടെങ്കിൽ കാണുക. കപ്പ ഞാൻ ചുടാൻ പോവുകയാണ്. ദേ this is what it is. കനൽ, ചാരം ഇത് ഇട്ടിട്ട് ഈ കപ്പ ഇതിനകത്തേക്ക് ഞാൻ ഇടുകയാണ്. അപ്പോൾ അത് ഈ കപ്പ അന്നത്തെ നെല്ല് പുഴുക്കിൻ്റെ അത്രയ്ക്ക് വലിയതൊന്നുമില്ല എന്ന് വരികിലും കനലും ചാരമൊക്കെ ഉണ്ട്. അപ്പോൾ ഈ കപ്പ ഞാൻ ഇതിൻ്റെ അകത്തേക്ക് അങ്ങോട്ട് പൂഴ്ത്തി വയ്ക്കാൻ പോവുകയാണ്. You know this is what it is. എങ്ങനെ ഉണ്ടാവുന്നത് ദൈവം അറിയാം. പക്ഷേ എന്നാലും ഞാൻ എൻ്റെ ഇത് ചെയ്യണം. ഇതിങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കും. ഓക്കെ, എന്നിട്ട് ഈ കനലിങ്ങോട്ട് കയറ്റിയിടും. ഓ, എന്നാ ചൂടാണോ? ഓ, ഭയങ്കര ചൂടാ. ഓ, നല്ല ചൂടാണ് കേട്ടോ. ഇവിടെ നല്ല ചൂടാണ്. പക്ഷേ നമ്മുടെ നാട്ടിലിങ്ങനെ ചൂടൊന്നുമില്ല. നമ്മുടെ നാട്ടിൽ തന്നെ ഈ ചകിരിയും ഈ മടലൊക്കെ വെച്ചിട്ടാണ് നമ്മുടെ അവിടെ തീയിടുന്നത്. അതിന് വലിയ ചൂടില്ല. ഇത് ഇതിന് നല്ല അടിപൊളി വിറകാണ് ഇട്ടിരിക്കുന്നത്. ഇപ്പോൾ വിറകിട്ടിരിക്കുന്നത് നല്ല ചൂടാണ്, നല്ല കനൽ. കനലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളി കനലല്ലേ. ഓ ഹോ ഹോ ഇങ്ങനെ ഓ ജമ്മു ജമിച്ചു ഒന്നും പറയണ്ട. ഓക്കെ, അപ്പോൾ ഞാനിങ്ങനെ ഇട്ടിട്ട് എൻ്റെ പരിപാടി നാളെ നേരം വെളുത്ത് നോക്കുക എന്നുള്ളതായിരുന്നു. പക്ഷേ അതുവരെ ഇരിക്കുകയല്ല. ഞാനതുകൊണ്ട് രാത്രി എഴുന്നേറ്റ് നോക്കും ഈ സാധനം എങ്ങനെയുണ്ടെന്ന്. ഓ, അഗ്ര സാധനമുണ്ട്. നല്ല കനലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നാ കനലാണ്, എന്താ വെച്ചാൽ അടുത്തേക്ക് ചെല്ലാൻ പറ്റില്ല, അതുപോലത്തെ കനലാണ്. ഇവിടെ കിടക്കട്ടെ.
ഇത് ഒരു എക്സ്പെരിമെൻ്റാണ്, പരീക്ഷണമാണ്. കപ്പ അമേരിക്കയിൽ വന്ന് ചുട്ടേക്കണ മലയാളി ഉണ്ടെന്ന് എനിക്ക് തോന്നണില്ല. ഞാനായിരിക്കും ആദ്യമായിട്ട് കപ്പ ചുട്ടിരിക്കുന്നത്, അമേരിക്കയിൽ കപ്പൽ ചുട്ടിരിക്കുന്ന മലയാളി ഞാനായിരിക്കും. ഓക്കെ, എങ്ങനെയുണ്ട് നമുക്കൊന്ന് കാണാം. നാളെ ഞാനത് നിങ്ങളെ ഉപയോഗിച്ച് കാണിച്ചു തരാം. ഇതിങ്ങനെ കിടക്കും. നാളെ നേരം വെളുത്ത് നമുക്ക് ഈ കപ്പ കാണാം. ഓക്കെ, ഇതാണ് നാടൻ കേരള കപ്പ ചു സുപ്രഭാതം. അപ്പോൾ ഇന്നിപ്പോൾ ഒരു പത്ത് മണിയായപ്പോഴാണ് കിടന്നെഴുന്നേറ്റത്. ഇന്നലെ ലേറ്റായിട്ടാണ് കിടന്നത് കിടന്നെഴുന്നേറ്റത്. അപ്പോൾ ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ, ഞാനിവിടെ കപ്പ ചൂടാനിട്ടിട്ടുണ്ടായിരുന്നു തീക്കനലിൽ. അത് എടുക്കാനായിട്ടുള്ള പരിപാടിയാണ്. എടുത്തുനിന്ന് ബ്രേക്ക്ഫാസ്റ്റിന് അത് അടിക്കാമെന്നുള്ളതാണ് എൻ്റെ പരിപാടി. Okay, so let us go. ഇതെന്നെ കപ്പ മുഴുവൻ കരിഞ്ഞു പോയോ? കപ്പ മുഴുവൻ കരി കപ്പ കപ്പ മുഴുവൻ കരിഞ്ഞു പോയോ? Oh my goodness, where is the kappa? Shit, കപ്പ കരിഞ്ഞു പോയോ? ഏയ്, കരിഞ്ഞാലും അങ്ങനെ കരിഞ്ഞു പോകുമല്ലോ. യപ്പ്, എനിക്ക് മനസ്സിലായി. കള്ളനെ പിടികിട്ടി, കള്ളനെ പിടികിട്ടി. ഇന്നലെ ഞാൻ കുക്ക് ചെയ്തപ്പോൾ തന്നെ ഇവനിവിടെ വന്ന് നിൽപ്പുണ്ടായിരുന്നു. എന്നാ ജീവിന്ന് അറിഞ്ഞുകൂടാ, അവൻ തട്ടിയതാണ് കനലിൽ. ഞാൻ പാതിരാത്രി ഞാൻ ഒരു രണ്ട് മണിയായിട്ട് എഴുന്നേറ്റ് നോക്കിയപ്പോഴത്തേക്കും കനലുണ്ടായിരുന്നു. കനലിങ്ങനെ കത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ കത്തല്ല, ഇങ്ങനെ കനലുണ്ടായിരുന്നു. ആ പഹയൻ ഇത് എടുത്ത് കൊണ്ടുപോയോ? എൻ്റെ ദൈവം കർത്താവ്, ഇതൊരു വലിയൊരു കളിയായിപ്പോയല്ലോ ഇത്. ആ കനലിൽ നിന്ന് അവൻ ഊരി കൊണ്ടുപോകണം എങ്ങനെയാ? ഞാൻ രണ്ട് മണിക്ക് നോക്കിയപ്പോൾ കനലും ഉണ്ടായിരുന്നു, കപ്പയൊക്കെ ഉണ്ടായിരുന്നു. ജീസസ് ക്രൈസ്റ്റ്. യപ്പ്, കള്ളനെ മനസ്സിലായി. ഊമ്പസ്യ ദേ കിടക്കണ് നമ്മുടെ കപ്പ ചുട്ടത്, അത് പോയി കിട്ടി. അതിഥിക്ക് വേണ്ടിയിട്ട് ഇന്നലെ എല്ലും ചിക്കൻ്റെ അവശിഷ്ടവും എൻ്റെ ഫുഡിൻ്റെ ബാക്കിയൊക്കെ ഇവിടെ ഇട്ടിട്ട് പോയതാ. അതും പോരാഞ്ഞിട്ട് അവൻ ഇവിടെ കയറി എൻ്റെ കപ്പയും മോഷ്ടിച്ചു. കൊതിക്ക് പതം.